ഒരു ഫുൾ ബോഡി മർമ്മ മസാജ് ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. ഒരു 2 മണിക്കൂറെങ്കിലും നിങ്ങൾ ഫ്രീ ആയിട്ട് ബോഡി ഒന്ന് തരണം, എങ്കിലേ കാര്യങ്ങൾ നടക്കൂ. തീർച്ചയായിട്ടും ഒരു ഫുൾ ബോഡി മർമ്മ മസാജ് പച്ചമരുന്നിട്ടിട്ട്, നല്ല പച്ച മരുന്ന് അരച്ചുണ്ടാക്കിയതിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഒരുവിധം വേദനകളും തരിപ്പും ഒക്കെ മാറിയിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. മനസ്സിനും ശരീരത്തിനും വല്ലാത്തൊരു സുഖം കിട്ടും, നല്ല ഫീലായിരിക്കും. മാത്രമല്ല ശരീരത്തിലെ ഞരമ്പുകളൊക്കെ ഒന്ന് ഉണർന്നുകൊണ്ട് എല്ലാ മേഖലയിലും ഒരു പുത്തനുണർവായിരിക്കും. അടിപൊളിയാണ് മർമ്മ മസാജ്, ഒരു വല്ലാത്ത ഫീലാണ്, യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഒരു 2 മണിക്കൂർ അതിനുവേണ്ടി മാറ്റിവെക്കാൻ നിങ്ങൾക്ക് സമയമുണ്ട് എങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ ഈ നല്ല മഴയൊക്കെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ഫുൾ ബോഡി മർമ്മ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒന്നൊന്നര ഫീലായിരിക്കും, ഒരു ഒന്നൊന്നര റിസൾട്ടായിരിക്കും. ഓക്കെ, കോണ്ടാക്ട് ചെയ്യൂ.